പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, PSC മെന്ററിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. SCERTയുടെ ഈ ഒരു സീരീസിനോടൊപ്പം നിങ്ങൾ LDCയുടെ ക്രൗഡ് എത്തിയിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കൂടാതെ നമ്മുടെ മൂന്നോളം ചരിത്ര ക്ലാസ്സുകൾ, രണ്ട് ജോഗ്രഫിയുടെ ഭൂമിശാസ്ത്രത്തിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെയുള്ള നോട്ടുകൾ നിങ്ങൾ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ലഭ്യമായത് വായിച്ചിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വായിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ആര്യ. ചരിത്ര ക്ലാസ്സുകളിലൂടെയാണ് നിങ്ങൾക്ക് ഞാൻ കുറച്ചുകൂടെ പരിചിതയായിരിക്കുന്നത്. ഇവിടെ നമ്മളിന്ന് നോക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭരണഘടനയെ കുറിച്ച് ഏത് പാഠപുസ്തകത്തിലാണ് പരാമർശിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും SCERTയുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ സോഷ്യൽ സയൻസിന്റെ രണ്ട് ഭാഗങ്ങളാണ് ഉള്ളതെന്നറിയാലോ. അതിലെ രണ്ടാമത്തെ ഭാഗത്തിലെ ആദ്യത്തെ ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഭാഗം. LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ഭരണഘടനയെക്കുറിച്ച് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ടതുണ്ട്. അത്തരം വസ്തുതകളിൽ എന്തൊക്കെയാണ് സ്കൂൾ പാഠപുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. കൂടാതെ ഒന്ന് രണ്ട് ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ SCERTയുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ്, സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകമാണ്. രണ്ടാമത്തെ ഭാഗത്തിലെ അധ്യായമായിട്ടുള്ള നമ്മുടെ ഭരണഘടന എന്നാണ് അധ്യായത്തിന്റെ പേര്. അതിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കടന്നു വരുന്നത് എന്നും LDCയുടെ syllabus അടിസ്ഥാനമാക്കി അതിൽ നിന്ന് ഏതൊക്കെ തരത്തിലാണ് നിങ്ങൾ ആ ഒരു പഠനം ക്രമീകരിക്കേണ്ടുന്നത് എന്നതും കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ ഭരണഘടന. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ ഇന്ത്യൻ ഭരണഘടന അല്ലെ. ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. നമ്മളിപ്പോ ജനുവരി മാസത്തിലല്ലേ. ജനുവരി 26-ന്റെ പ്രത്യേകത എന്താണ്? ജനുവരി 26-നെയാണ് നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. എന്താണ് റിപ്പബ്ലിക് അല്ലെങ്കിൽ റിപ്പബ്ലിക് ഡേ എന്ന് പറയുന്ന ആ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണ്? അങ്ങനെ കുറച്ച് കാര്യങ്ങൾ LDCയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ സ്കൂൾ ക്ലാസ്സുകൾ മുതലേ പഠിച്ചു തുടങ്ങേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് കുറച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ആ ഒരു ആശയം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം. ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു രാഷ്ട്രത്തിനാണെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള കുറേയേറെ ആശയങ്ങൾ ഉണ്ടാവും, കുറേയേറെ തത്വങ്ങൾ ഉണ്ടാവും, കുറേയേറെ നിയമങ്ങൾ ഉണ്ടാവും. മൂന്ന് വാക്കുകളാണ് ഓർത്തു വെക്കേണ്ടത്. ഏതൊക്കെയാണ്? ഏതൊരു രാഷ്ട്രത്തിന്റെയും അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളുടെയും തത്വങ്ങളുടെയും നിയമങ്ങളുടെയും ഒക്കെ ഒരു സംഹിതയാണ്, അല്ലെങ്കിൽ അവ ഉൾക്കൊള്ളുന്ന ഒരു ആധികാരിക രേഖയെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഭരണഘടന എന്ന് പറയുക. അപ്പൊ ഭരണഘടന എന്ന് നമ്മൾ വാതോരാതെ പറയുമെങ്കിലും എന്താണ് ഭരണഘടന എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്യത്തിൽ പറയാനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഭരണഘടന? ഏതൊരു രാഷ്ട്രമാണ് എങ്കിലും, അതൊരു ജനാധിപത്യ രാഷ്ട്രമായിക്കോട്ടെ, അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള രാജഭരണമുള്ള ഒരു രാഷ്ട്രമായിക്കോട്ടെ, പക്ഷേ ആ രാജ്യത്തിന് അവരുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള കുറേയേറെ ആശയങ്ങൾ ഉണ്ടാവും, കുറേയേറെ എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതോ ആയിട്ടുള്ള കുറേയേറെ നിയമങ്ങൾ ഉണ്ടാവും, അതുപോലെ അടിസ്ഥാനപരമായ കുറേയേറെ തത്വങ്ങൾ ഉണ്ടാവും. ഇവ ഉൾക്കൊള്ളുന്ന ആധികാരിക രേഖയെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഭരണഘടന എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഭരണഘടനയുടെ ഒരു പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഭരണഘടന എഴുതിയുണ്ടാക്കാനുണ്ടായ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിന്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലം കൂടി നമുക്കറിയാം അല്ലെ. നമ്മൾ 200 വർഷക്കാലം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ നിന്നും മോചിതമായ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യക്ക് സ്വതന്ത്രമായിട്ട് ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു ഭരണക്രമം നമ്മൾ രൂപപ്പെടുത്തി എടുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പൊ ലോകത്തിലെ തന്നെ നമുക്കറിയാം ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. ജനസംഖ്യയിലാണെങ്കിൽ ഇന്ന് നമ്മൾ ചൈനയെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇത്രയേറെ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, അവരുടെ ഭരണപരമായ കാര്യങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബൃഹത്തായ ഒരു ഭരണഘടന നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭരണഘടന തന്നെയാണ് നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കളെല്ലാം ചേർന്ന് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ധാരാളം പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് താഴേക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു. അത് വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പുസ്തകം പോലെ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു സംഭവമായിരുന്നില്ല. അതിന് എത്ര വർഷമെടുത്തു, എത്ര മഹാരഥന്മാരുടെ പ്രയത്നം അതിന് പിന്നിലുണ്ട് എന്ന് ചോദിച്ചാൽ എത്രയാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് എഴുതി തയ്യാറാക്കിയിരിക്കുന്നത് അല്ലെ. എത്രയാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് ഇന്ത്യയുടെ നമ്മുടെ ബൃഹത്തായിട്ടുള്ള ലിഖിത ഭരണഘടന എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണ പ്രക്രിയ എന്ന് പറയുന്നത് വളരെയധികം നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. ഏതിനൊക്കെയാണ്, ഏതൊക്കെ രാജ്യവുമായിട്ട് അതിലെ ആശയങ്ങളോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇത്രയേറെ വലുതായി പോയി എന്ന് വെച്ചാൽ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആൾക്കാരുടെ അഭിപ്രായങ്ങളും എല്ലാ തരത്തിലുള്ള ആൾക്കാരുടെ എല്ലാ സമൂഹങ്ങളുടെ ആവശ്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഭരണഘടനയുടെ നിർമ്മാണത്തിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റികൾ 22ഓളം കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഓരോ കമ്മിറ്റിയുടെയും തലവന്മാരാരായിരുന്നു എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ലൈവ് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഇവിടെ നമ്മൾ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഭരണഘടനയുടെ രൂപീകരണവുമായിട്ട് പ്രധാനമായിട്ടും 2 ഡേറ്റുകൾ പലപ്പോഴും നിങ്ങൾക്ക് 2 തീയതികളാണ് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് അല്ലേ. ഭരണഘടന അംഗീകരിച്ച ഒരു തീയതിയുമുണ്ട്, അത് നിലവിൽ വന്ന തീയതിയുമുണ്ട്. ഏതൊരു നിയമമാണെങ്കിലും മിക്കവാറും നിങ്ങൾ ആ ഒരു തരത്തിൽ 2 തീയതികൾ പലപ്പോഴും പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ PSCയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ 2 ഡേറ്റുകൾ ഏതൊക്കെയാണ്? 1949 നവംബർ 26 അതുപോലെ തന്നെ ഏതാണ് 1950 നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഏതാണ് ജനുവരി 26 അല്ലെ. ജനുവരി 26 1950 അതുപോലെ 49. ഈ 2 വർഷങ്ങളുടെ ആ ഒരു ഡേറ്റിന്റെ പ്രത്യേകത എന്താണ്? ഭരണഘടനയുടെ അടിസ്ഥാനങ്ങൾ മുതൽ പഠിച്ചു തുടങ്ങുന്നവർ വരെ ആദ്യം ഓർത്തു വെക്കേണ്ടുന്ന 2 ഡേറ്റുകളാണ്. എന്തൊക്കെയാ പ്രത്യേകത?
ഇത് അംഗീകരിച്ച ഡേറ്റ് ആണ് അല്ലെ, 49 നവംബർ 26. അത് മറ്റൊരു തരത്തിലും ചോദിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഏക തീയതി ഏതാണ് എന്നുള്ള നിലയിലും അത് ചോദിച്ചിട്ടില്ലേ? അപ്പൊ 49 നവംബർ 26 എന്നുള്ളത് ആ രീതിയിൽ കടന്നു വരുന്നുണ്ട്. 50 ജനുവരി 26-ന്റെ പ്രത്യേകത എന്താണ്? ഭരണഘടന നിലവിൽ വന്ന തീയതിയാണ്. മറ്റേത് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച വർഷവും ഇത് നിലവിൽ വന്ന വർഷവുമാണ്. ആദ്യമായിട്ട് അതിൽ ഒപ്പുവെച്ചത് ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. എന്നാൽ മന്ത്രിസഭാ അംഗങ്ങളിൽ നിന്ന് എടുത്തു പറയുകയാണെങ്കിൽ അത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് എന്നും ഓർത്തു വെക്കുക. ഇനി ഭരണഘടനയുടെ പ്രധാനപ്പെട്ട കുറേയേറെ ഭാഗങ്ങളുണ്ട്, കുറേയേറെ പ്രത്യേകതകളുണ്ട്. അവയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ആമുഖം ഭരണഘടനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആമുഖം. ഭാഗമാണോ അല്ലയോ എന്നുള്ളത് തന്നെ രണ്ട് കേസുകളാണ് അല്ലെ, ബെരുബാറി കേസും കേശവാനന്ദ ഭാരതി കേസും. ഭരണഘടന എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആമുഖം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞ കേസും ആണ്, അത് ഭരണഘടനയുടെ ഭാഗം തന്നെയാണ് എന്ന് പറഞ്ഞതും. ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ആമുഖം ഒരു തവണയേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്ര വളരെ വലിയ ഒരു ബൃഹത്തായ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത് എന്ന് പറയുമ്പോഴും നമുക്ക് തോന്നിയ പോലെ പാർലമെന്റിന് അതിനെ കയറി എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൽ മാറ്റങ്ങൾ വരുത്താൻ അല്ലെങ്കിൽ ഭേദഗതികൾ വരുത്താനായിട്ട് കഴിയില്ല. കാരണം എന്താണ്? ഓരോ തരത്തിലുള്ള പ്രൊവിഷനുകളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവയുടെ പ്രാധാന്യത്തിനനുസരിച്ചാണത് ഭേദഗതി ചെയ്യാനായിട്ട് കഴിയുക. കേവല ഭൂരിപക്ഷത്തിലൂടെ ഭേദഗതി ചെയ്യാൻ കഴിയുന്നവയുണ്ട്. സ്പെഷ്യൽ മെജോറിറ്റി എന്ന് നമ്മൾ പറയും അല്ലേ, പ്രത്യേക ഭൂരിപക്ഷത്തിലൂടെ ഭേദഗതി ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പകുതിയോളം വരുന്ന ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ പെർമിഷനോട് കൂടി മാത്രം, അവരുടെ അനുമതിയോട് കൂടി മാത്രം ഭേദഗതി ചെയ്യാൻ പറ്റുന്ന സുപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. പിന്നെ ഏതൊരു ഇമർജൻസി വന്നാൽ പോലും ഭേദഗതി ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും എല്ലാ തരത്തിൽ എല്ലാ ജനങ്ങളുടെയും മുഴുവൻ സമൂഹത്തിന്റെയും ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആധികാരിക രേഖയാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഭരണഘടനയെ കുറിച്ച് പലപ്പോഴും പറയും rigid as well as flexible എന്ന് പറയും അല്ലെ. ഒരേ സമയം നമ്മുടെ ഭരണഘടന എന്താണ്, പല കാര്യങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ അയവുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ചില പ്രൊവിഷനുകൾ വളരെ പെട്ടെന്ന് ഒരു സാധാരണ മെജോറിറ്റിയോട് കൂടി, ഒരു കേവല ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് മാറ്റം വരുത്താൻ കഴിയും. എന്നാൽ ചില ഭാഗങ്ങളിൽ നമുക്ക് അങ്ങനെ എളുപ്പത്തിൽ കയറി തൊടാനായിട്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് കാലത്തിനനുസരിച്ച് ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ 1950 ജനുവരി 26-ന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ സമൂഹവും കാലവും ഒക്കെ ഇത്രയേറെ മാറിയിട്ടും ഇന്നും അതെന്തുകൊണ്ട് ഇത്രയേറെ പ്രസക്തമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുത. നോക്കുക, പരമാധികാരം അത് നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് അല്ലെ. നമ്മുടെ രാജ്യത്തിന് എന്തിനാണ് ഒരു ഭരണഘടന എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരവും വിദേശീയവുമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള അവകാശമുണ്ട്. നമുക്കതിനകത്ത് സോവർണിറ്റിയാണ്, പരമാധികാരമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. മറ്റൊരു രാജ്യവും ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് അടിമപ്പെടേണ്ടുന്ന കാര്യമില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭരണം നിർവഹിക്കുന്നതിന് നമുക്ക് സ്വന്തമായിട്ട് ഒരു നിയമസംഹിത ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ എന്താണ് മതേതരത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ സെക്യുലറിസം എന്ന് പറയുന്ന വളരെ മഹത്തായ ഒരു ആശയം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ എന്താണ് നാനാത്വത്തിൽ ഏകത്വമാണ്. എല്ലാ തരത്തിലുള്ള ജാതി മത വർഗ ഭേദങ്ങൾക്കും ഉപരിയായിട്ട് ഇന്ത്യക്കാർ എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന് മുന്നിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് എപ്പോഴും നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് മതേതരത്വം എന്ന് പറയുന്ന ആശയം. രാഷ്ട്രത്തിന് ഒരു മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഔദ്യോഗികമായിട്ട് ഒരു മതമില്ല. അല്ലെങ്കിൽ എല്ലാ മതങ്ങൾക്കും ഒരുപോലെ തന്നെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നമുക്ക് രാജ്യത്തിനേതായിട്ട് എന്ന് പറഞ്ഞ് നമുക്കൊരു മതമില്ല. India is secular but Indians are not secular അല്ലെ എന്ന് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും അല്ലെ. എന്താണ് ഇന്ത്യക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഔദ്യോഗികപരമായിട്ട് ഒരു മതം എന്ന് പറയുന്നത് ഇല്ല. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. പിന്നെന്താ പറയുന്നത്? സ്ഥിതി സമത്വം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേയേറെ ആശയങ്ങളിൽ എല്ലാ ആൾക്കാർക്കും പൗരന്മാർക്കും നമ്മൾ നമ്മുടേതായിട്ടുള്ള മൗലിക അവകാശങ്ങളുണ്ട്. തിരിച്ച് അവർക്ക് രാഷ്ട്രത്തോട് ചെയ്യാൻ കുറേയേറെ കർത്തവ്യങ്ങളുണ്ട്. രാഷ്ട്രം കുറേയേറെ വളരെ മഹത്തായിട്ടുള്ള ആശയങ്ങൾ ഒരു ക്ഷേമ രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കുന്നതിനായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ പോലെ കുറേയേറെ കാര്യങ്ങൾ ഭരണഘടനയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരെയും നമ്മൾ തുല്യന്മാരായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഭരണഘടന കണക്കാക്കുന്നത് എന്ന് നമുക്ക് കാണാം. പിന്നെന്താണ് ജനാധിപത്യം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ആ ഒരു റിപ്പബ്ലിക്കൻ ഫോം ഓഫ് ഗവൺമെന്റ് ആണ്, അല്ലെങ്കിൽ നമ്മൾ പാർലമെന്ററി സിസ്റ്റം ആണ് പിന്തുടരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്താണ് അതിന്റെ പ്രത്യേകത? നമ്മുടെ രാഷ്ട്രത്തലവനെ നമ്മൾ എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത്? ജനങ്ങൾ നേരിട്ട് ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെയാണ് നമ്മുടെ ഭരണത്തലവന്മാരെ എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുക്കപ്പെടുന്നത്. അത്തരത്തിൽ രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്ന പ്രായപൂർത്തി വോട്ടവകാശം നമുക്കുണ്ട് അല്ലെ. 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വോട്ടവകാശം എന്ന് പറയുന്നത് സാർവത്രിക വോട്ടവകാശമാണ്, യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് ആണ് അല്ലെ. അതിലൂടെ നമ്മൾ നമ്മുടെ രാഷ്ട്രത്തലവന്മാരെ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, നമ്മളെ ഭരിക്കേണ്ടത് ആരാണ് എന്നുള്ളത് നമുക്ക് തന്നെയാണ് അതിന്റെ അവകാശം. ആരാണ് എന്ന് തീരുമാനിക്കുന്നതിനുള്ള അവകാശം നമുക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ലോകത്തിലെ തന്നെ എഴുതപ്പെട്ട ഭരണഘടനയുള്ള ഏറ്റവും മഹത്തായ ഒരു ജനാധിപത്യ രാഷ്ട്രമായിട്ട് നമ്മുടെ രാജ്യത്തെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒരു റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം രാഷ്ട്രത്തലവനെ തെരഞ്ഞെടുപ്പിലൂടെ ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ജനങ്ങൾ തന്നെ തെരഞ്ഞെടുക്കുന്ന ആ ഒരു രീതിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റിപ്പബ്ലിക്കൻ ഭരണങ്ങൾ അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ ഭരണകൂടം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ റിപ്പബ്ലിക് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഭാഗം അവസാനിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, ആമുഖം എന്താണ്, ആമുഖത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ എന്താണ്, ആമുഖത്തിനോടൊപ്പം കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്, ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത് ഏതൊക്കെയാണ്, അത്തരത്തിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ LDCയുടെ ലൈവ് ക്ലാസ്സുകളിൽ തന്നെ വന്ന് പഠിക്കുക. പുസ്തകത്തിൽ എന്തൊക്കെയാണോ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയെ കുറിച്ച് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മളത് എന്താണ് ഒരു ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, അല്ലെങ്കിൽ കടമെടുത്ത കുറേയേറെ ആശയങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വലുതാക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണഘടനയാണ് എന്ന് നമ്മൾ പറയും. എന്നാൽ അങ്ങനെയാണോ?
നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാർ എല്ലാ രാജ്യത്തിന്റെയും ഭരണഘടനകൾ വിശകലനം ചെയ്ത് അവയുടെ എല്ലാ നല്ല വശങ്ങൾ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു രീതികൾക്കനുസരിച്ചും ഏതൊക്കെയാണ് യോജിക്കുക എന്നത് നോക്കി വളരെ യുക്തിപരമായ രീതിയിലാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ധാരാളം രാജ്യങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം നമ്മുടെ തന്നെ Government of India Act of 1935 അല്ലേ, 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സുകളിൽ, LDCയുടെ ക്ലാസ്സുകളിൽ വന്ന് പഠിക്കുക. അതോടൊപ്പം നമ്മൾ ഇനി 2-3 ചോദ്യങ്ങൾ കൂടി പരിശീലിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വരുമ്പോഴേക്കും SCERTയുടെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് വളരെയധികം ക്ലിയർ ആവും. ഈ രീതിയിലുള്ള ഒരു പഠനത്തിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് കഴിയുക. ഈ ഒരു വിജയമന്ത്രമാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ 5 പേരിൽ ഒരാൾക്ക് വിജയം നേടിത്തരുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ് ഈ മേഖലയിൽ നിന്നുള്ള 1-2 ചോദ്യങ്ങൾ എന്നുകൂടി. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കിക്കേ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാണ്? ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്, എല്ലാ പൗരന്മാർക്കും സുരക്ഷിതമാകാൻ. അപ്പൊ ഇത്തരത്തിൽ 2-3 വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് വാചകത്തിലൂടെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. ആമുഖത്തെക്കുറിച്ച് നമുക്കറിയാം. ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് എന്തായി മാറിയത്? ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് എന്തായി മാറിയത്? ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അത് ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിലാണ് നമ്മുടെ ഭരണഘടനയിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്നത്, അതിന്റെ നേച്ചർ എന്താണ്, അതിന്റെ സ്വഭാവം എന്താണ് എന്നെല്ലാം വിശദീകരിക്കുന്നത്. അപ്പൊ അത് ആരംഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. We the people of India, ആ 5 വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ, we the people of India, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ, ആ ഒരു വാക്യത്തോടു കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എന്നുള്ളത് ഇനി ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, മറക്കാനായിട്ട് പാടില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിൽ ഒന്ന് പറഞ്ഞ കാര്യമാണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച തീയതിയും നിലവിൽ വന്ന തീയതിയും. ജനുവരി 26 എന്ന് പറയുന്ന ഡേറ്റ്, അതിനെ നമ്മൾ കൂടുതലായിട്ടും അറിയുന്നത് എന്താണ്? ഭരണഘടന നിലവിൽ വന്ന തീയതി എന്നുള്ള രീതിയിലാണ് അല്ലെ. പക്ഷേ അത് അംഗീകരിച്ച തീയതി ഏതാണ്? അത് നവംബർ 26 ആണ്. നവംബർ 26 എന്ന് പറയുന്നത് അംഗീകരിച്ച തീയതിയും പിന്നെ ഏതാണ്? ജനുവരി 26 എന്ന് പറയുന്നത് ഭരണഘടന നിലവിൽ വന്ന തീയതിയുമാണ്. അപ്പൊ ആ ഡേറ്റുകൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഓർത്തു വെക്കുക. നവംബർ 26, അതിനെ നമ്മൾ ഭരണഘടനാ ദിനം എന്നാണ് ആ ഒരു ഡേറ്റിനെ നമ്മൾ അറിയപ്പെടുന്നത്. അതും കൂടി ഓർത്തു വെക്കുക. ഈ ഒരു ചോദ്യം ഒരു പ്രീവിയസ് കൂടിയാണ്, ധാരാളം തവണ ചോദിച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രണ്ട് വ്യക്തികളുടെ പേരുകൾ നിങ്ങൾ വളരെ വ്യക്തമായി ഓർത്തു വെക്കുക.
22ഓളം കമ്മിറ്റികളിലായിട്ടാണ്, 22 കമ്മിറ്റികളാണ് ഭരണഘടനയുടെ നിർമ്മാണ സമിതിക്ക് വേണ്ടി ഉണ്ടായിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട കമ്മിറ്റികൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. അതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിതനായിട്ടുള്ള അംബേദ്കറിനെ കുറിച്ചും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു, സ്ഥിര അധ്യക്ഷൻ ആരായിരുന്നു? ഈ ചോദ്യങ്ങൾ പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്കത് മാറിപ്പോവാൻ പാടില്ല. അത് സ്കൂൾ ടെക്സ്റ്റിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയും സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദുമായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആര്? ആരാണ്? സച്ചിദാനന്ദ സിൻഹ. ഏറ്റവും മുതിർന്ന വ്യക്തിയായിട്ടുള്ള സച്ചിദാനന്ദ സിൻഹയെ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു തീരുമാനം, ആ ഒരു പ്രൊവിഷൻ നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. ഫ്രാൻസിൽ നിന്നാണ് ഈ പറഞ്ഞ ഏറ്റവും മുതിർന്ന ആളിനെ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന തീരുമാനം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. സ്ഥിരം അധ്യക്ഷൻ ആരാണ്? രാജേന്ദ്ര പ്രസാദിനെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മീഷനാണ്. അതിന്റെ ചെയർമാൻ ആരായിരുന്നു? അത് ഡോക്ടർ BR Ambedkar ആണ് അല്ലെ. BR Ambedkar ഓരോന്നിനെയും വിശേഷിപ്പിച്ചത്, വിശേഷണങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കുറേയേറെ ഭാഗങ്ങൾ, ആമുഖത്തെ ആണെങ്കിലും താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് ആര്, ആത്മാവും ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിച്ചത് ആര്, ഇത്തരത്തിൽ വിശേഷിപ്പിച്ച കാര്യങ്ങളും വിശേഷിപ്പിച്ച വ്യക്തികളും, അത് ആമുഖത്തെ ആവാം, റിട്ടുകളെ ആവാം, അല്ലെ, പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളെ ആവാം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വിശേഷിപ്പിച്ചത് ആരാണ് എന്നുള്ളതും വിശേഷിപ്പിച്ചത് എന്തിനെയാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുമുണ്ട്. പാഠപുസ്തകത്തിൽ പ്രധാനമായിട്ടും ഇത്ര ഭാഗങ്ങളാണ് പ്രധാനപ്പെട്ട പ്രത്യേകതകളോടുകൂടി. നമ്മൾ പറഞ്ഞില്ലേ, പരമാധികാരവും റിപ്പബ്ലിക്കും ജനാധിപത്യവും ഒക്കെ നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകതകളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള സവിശേഷതകൾ പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഒരു ഭാഗം അവസാനിക്കുകയാണ്. ബാക്കി ഭാഗത്തേക്ക് വരുമ്പോഴാണ് പ്രധാനമായിട്ടും നമ്മൾ ഏതിനെക്കുറിച്ച് പറയുന്നത്? മൗലിക അവകാശങ്ങളെക്കുറിച്ചും മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചും എല്ലാം പറയുന്നത്. അത് ഇതിന്റെ തുടർച്ചയായിട്ട് തൊട്ടടുത്ത ക്ലാസ്സിൽ നമ്മൾ SCERTയുടെ ഈ ഒരു വീഡിയോ സീരീസ് നിങ്ങൾ മുടങ്ങാതെ കാണുക. കാരണം ഈ ഒരു പോർഷൻ, ഈ ഒരു SCERT series കഴിയുമ്പോഴേക്കും മുഴുവൻ പാഠപുസ്തകങ്ങളും LDC syllabus അധിഷ്ഠിതമായിട്ട് മുഴുവൻ പാഠപുസ്തകങ്ങളും നിങ്ങളുടെ അടിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് കണ്ടു കഴിഞ്ഞാൽ സ്ലൈഡുകളിൽ നിങ്ങൾക്കറിയാം നമുക്ക് മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്താനായിട്ട് കഴിയില്ല. ഇതിന്റെ നോട്ടുകൾ നിങ്ങളുടെ ടെലഗ്രാം ചാനലിലും ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ളതും വന്നിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള SCERTയുടെ സീരീസുകൾ തുടർന്നും കാണുക. ഞങ്ങളുടെ ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ബാക്കി ഭാഗം കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം.